ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത്, നമ്മളെല്ലാവരും കടകളിലൊക്കെ പോയി ഗൂഗിൾ പേ വഴി പൈസ സെൻഡ് ചെയ്യാറുണ്ട്. എന്തെങ്കിലും സാധനമൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അവിടെ ഒരു സൗണ്ട് ബോക്സിൽ നിന്നും എത്രയാണ് നമ്മൾ പൈസ അയച്ചത് ആ ഏർ, കട ഉട- ഉടമസ്ഥനെ അറിയിച്ചു തരുന്ന ഒരു ബോക്സ് ഉണ്ട്. എന്നാൽ ഇനി ബോക്സിന്റെ ആവശ്യമില്ല, നമ്മളെ മൊബൈൽ ഫോൺ ഉണ്ടായാൽ മതി. നമ്മുടെ മൊബൈലിലേക്ക് ആരെങ്കിലും പൈസ അയച്ചു കഴിഞ്ഞാൽ ആ പൈസ എത്രയാണെന്നുള്ള അനൗൺസ് ചെയ്ത് മലയാളത്തിൽ വരെ നമുക്ക് അറിയിച്ചു തരുന്ന ഒരു ക്രിമിനൽ ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്താൻ വന്ന് ആപ്ലിക്കേഷൻ ലിങ്ക് വീഡിയോ താഴെ കമന്റ് ബോക്സിലുണ്ട്. അവിടെ ഒന്നുകൊണ്ട് നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. എങ്ങനെയാണ് ചെയ്യേണ്ടത് വ്യക്തമായ രീതി ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത് അതേപോലെ ചെയ്താൽ മതി. എങ്ങനെ ചെയ്യാം വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ അക്സെപ്റ്റ് ചോദിക്കുക. അവിടെ നിങ്ങൾ അക്സെപ്റ്റ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അക്സെപ്റ്റ് ക്ലിക്ക് ചെയ്ത് ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുക്കുന്ന സമയത്ത് ചെറിയ പെർമിഷൻ ചോദിക്കുക. അവിടെ പെർമിഷൻ നിങ്ങൾ താഴേക്ക് സ്ക്രോൾ ചെയ്ത് ആപ്ലിക്കേഷൻ കാണും. അവിടെ നിന്നുകൊണ്ട് നിങ്ങൾ അലോ ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പോവുക. അലോ ചെയ്യുക. അലോ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു ഇന്റർഫേസ് വരും. ഇവിടെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. താഴെ സെറ്റിംഗ്സ് സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. താഴത്തേക്ക് സ്ക്രോൾ ചെയ്ത് നമ്മുടെ മാതൃഭാഷയായ മലയാളം സെലക്ട് ചെയ്യുക. മലയാളം സെലക്ട് ചെയ്തതിന് ശേഷം ബാക്ക് അടിക്കുക. വേറെ സെറ്റിംഗ്സോ കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, എല്ലാം ഓൾറെഡി സെറ്റാണ്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഏഹ്, ഇതിലേക്ക് പേയ്മെൻറ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, സെറ്റിംഗ്സ് കാര്യങ്ങളൊക്കെ കണ്ടു കാണാൻ വിശ്വസിക്കുന്നു. അതേപോലെ നിങ്ങൾ ചെയ്തതിന് ശേഷം നിങ്ങളുടെ മൊബൈലിൽ ആരെങ്കിലും പൈസ ഇടുന്ന സമയത്ത് കറക്റ്റ് ആയിട്ട് അത് അനൗൺസ് ചെയ്ത് നമുക്ക് തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ശരി, ഇതിലേക്ക് പൈസ ഒരു ഇരുന്നൂറ്റി വിട്ടാ ഞാൻ എൻ്റെ സുഹൃത്തിനോട് ഇടാൻ പറഞ്ഞിട്ടോ, സുഹൃത്തോട് നിൽക്കുന്നുണ്ട്. ഓക്കെ, ആൾ ഇതിലേക്ക് പൈസ ഇടുമ്പോൾ എങ്ങനെയാണ് ശബ്ദം വരും നമുക്ക് നോക്കാം. സെൻഡായോ? ഓക്കെ.
ഗൂഗിൾ പേ വഴി ഇരുന്നൂറ്റി അമ്പത് രൂപയുടെ പേയ്മെന്റ് ലഭിച്ചു. റിസീവ്ഡ് പേയ്മെന്റ് ഓഫ് ഇരുന്നൂറ്റി അമ്പത് രൂപ ത്രൂ ഗൂഗിൾ പേ.
ഓക്കെ, എങ്ങനെയുണ്ട്? അടിപൊളിയാണ്. നമുക്ക് ഒരു കടയിലൊക്കെ ആളുകൾക്ക് ഏറെ ഉപകാരമായിരിക്കും. ഒരു ഇരുന്നൂറ്റി മുപ്പത് പാട്ടാ. എന്താ വിടാൻ ഒരു മടി, മേലെ വിട്ടൂട്, തിരിച്ചു തരുമല്ലോ.
ഗൂഗിൾ പേ വഴി ഇരുന്നൂറ്റി മുപ്പത് രൂപയുടെ പേയ്മെന്റ് ലഭിച്ചു. റിസീവ്ഡ് പേയ്മെന്റ് ഓഫ് ഇരുന്നൂറ്റി മുപ്പത് രൂപ ത്രൂ ഗൂഗിൾ പേ.
ഓക്കെ, ഇതേപോലെ ആര് പൈസ അയച്ചിട്ടാണെങ്കിൽ ഇതുപോലെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പം ആ പൈസ വന്നത് നമുക്ക് നോക്കാൻ വേണ്ടി ജസ്റ്റ് ആപ്ലിക്കേഷൻ ഒന്നും കൂടി ഓപ്പൺ ചെയ്യാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിയുമെങ്കിൽ ആ പൈസ എത്തിക്കാനാണ് നമ്മുടെ ഷൈജൽ എന്നതിൽ നിന്ന് എത്തിക്കുന്നു. നമുക്ക് വീണ്ടും അത് കേൾക്കാനെങ്കിൽ വീണ്ടും സ്പീക്ക് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ വീണ്ടും കേൾക്കാം.
ഗൂഗിൾ പേ വഴി ഇരുന്നൂറ്റി മുപ്പത് രൂപയുടെ പേയ്മെന്റ് ലഭിച്ചു.
അങ്ങനെ ഓരോ പേയ്മെന്റിലും ഇതുപോലെ കാണിക്കും.
റിസീവ്ഡ് പേയ്മെന്റ് ഓഫ് ഇരുന്നൂറ്റി മുപ്പത് രൂപ ത്രൂ ഗൂഗിൾ പേ.
അടിപൊളിയല്ലേ? മാക്സിമം ഷെയർ ചെയ്യുക. ബൈ.